Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. പല കാര്യങ്ങളും നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ വിടുതലിനായി മനസ്സിലാക്കുമ്പോൾ അതിലേക്കുള്ള വഴി പലപ്പോഴും ദുർഘടമായി നമുക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും? ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു മെസ്സേജ് ചെയ്തിരുന്നു, സ്നേഹിക്കുക. ആരെ? ശത്രുവിനെ. എങ്ങനെയാണ് ശത്രുവിനെ സ്നേഹിക്കുവാൻ പറ്റുക? പറയാൻ എളുപ്പമാണ്, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് പറയുവാൻ കഴിയും, എളുപ്പമാണ്. എന്നാൽ എങ്ങനെ ശത്രുവിനെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയും? അതിൻ്റെ പ്രാക്ടിക്കൽ വശം. അപ്പോൾ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മെ ഉപദ്രവിച്ച ഉപദ്രവങ്ങളോട്, ഉപദ്രവിച്ചവരോട് മനഃപൂർവ്വമായി ക്ഷമിക്കണം. അതിനെങ്ങനെ കഴിയും? പലരും ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമായി ഈ മെസ്സേജ് മാറും എന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ശത്രുവിനോട്, ശത്രു നമുക്ക് വിരോധമായി ചെയ്ത കാര്യങ്ങളെ മറന്നുകൊണ്ട് അവരോട് ക്ഷമിക്കുവാൻ കഴിയും? അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം, അതിൻ്റെ രണ്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു, എൻ്റെ സങ്കടം പൊങ്ങി വന്നു. സങ്കടപ്പെട്ട് മിണ്ടാതിരിക്കുന്ന ദാവീദ് എവിടെ? ശത്രുവിന് മുമ്പിൽ. ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദുഷ്ടന്റെ മുമ്പിൽ. ദുഷ്ടൻ ആരാണ്? ശൗൽ. എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടാണോ, എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടാണോ മിണ്ടാതിരിക്കേണ്ടി വന്നത്? പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മിണ്ടാതിരിക്കേണ്ടി വരാറുണ്ട്, അല്ലേ സഹോദര സഹോദരി? അറിയാതെ അറിഞ്ഞൊക്കെ പല വീഴ്ചകളും ഉണ്ടാകും. അപ്പോൾ മിണ്ടാതെ നിന്ന് കേൾക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ദാവീദ് ശൗലെന്ന ഇസ്രായേലിൻ്റെ രാജാവിന് നന്മ മാത്രമേ, ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. തൻ്റെ രാജസ്ഥാനം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന വലിയൊരു പ്രതിസന്ധിയുടെ മധ്യത്തിൽ ശൗലായിരിക്കുമ്പോഴാണ് ദാവീദ് ശൗലിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിന് മുൻപിൽ ഭയന്ന് വിറച്ച് പേടിച്ചൊളിച്ചിരിക്കുന്ന ശൗലും ശൗലിൻ്റെ പടയാളികളും. ആ ഭയപ്പാടിന് മധ്യത്തിൽ നിന്ന് ദാവീദ് ശൗലിനെയും ശൗലിൻ്റെ പ്രജകളെയും ശൗലിൻ്റെ പട്ടാളത്തെയും രക്ഷിക്കുകയാണ്. ദാവീദ് അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഫെലിസ്ത്യന്മാർ ഈ പറയുന്ന ശൗലിനെയും തനിക്കൊപ്പമുള്ളവരെയും കൊന്നു മുടിച്ചേനെ. അപ്പോൾ തൻ്റെ ജീവൻ തന്നെ രക്ഷപ്പെടുത്തിയവൻ. നമ്മളൊറ്റാണെങ്കിൽ മിണ്ടാതിരിക്കുമോ? ആമേൻ. മിണ്ടാതിരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാ സഹോദരി? എന്തുകൊണ്ടാണ് നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റാത്തത്? അത്രമാത്രം നിന്റെ ജീവൻ തന്നെ കളഞ്ഞ് നീ അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്, കുറവുകളെല്ലാം മറന്ന് നിന്റെ ജീവിതം തന്നെ അവന് വേണ്ടി മാറ്റി വെച്ചിരിക്കുക. എന്നിട്ടാ ഈ മനുഷ്യൻ അല്ലേ നിന്റെ സന്തോഷവും നിന്റെ സ്വപ്നങ്ങളും എല്ലാം നിന്റെ ഭാര്യയിൽ തന്നെ ഒതുക്കി നിർത്തിയിരിക്കുക, അതല്ലേ സഹോദര? അപ്പോഴാ ഇങ്ങനെ ഒരു പ്രശ്നം, അവൾ അവളുടെ ഇഷ്ടത്തിന് ക്ഷമിക്കാൻ പറ്റത്തില്ല ദൈവദാസനെ. ഇതിനൊന്നും ഇങ്ങനെ കാണിക്കുന്നവളോട് ഇങ്ങനെ കാണിക്കുന്നവനോട് എനിക്ക് ക്ഷമിക്കുവാൻ കഴിയത്തില്ല. എൻ്റെ സഹായം കൊണ്ട് നിലനിന്നാണ് എനിക്കിന്ന് വിരോധിയായി മാറിയിരിക്കുന്നു. ഞാൻ ക്ഷമിക്കത്തില്ല, പറ്റത്തില്ല. ആ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടായിരുന്നെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ. പക്ഷേ അല്ലേ, ദാവീദിൻ്റെ അവസ്ഥയും അത് തന്നെ. വേണമെങ്കിൽ ദാവീദിന് വാളും കുന്തവുമൊക്കെ ആയിട്ട് ശൗലിന് നേരെ പോകാമായിരുന്നു. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ നിങ്ങൾ വായിച്ചു തുടങ്ങുമ്പോൾ ദാവീദിൻ്റെ ചരിത്രം ആരംഭിക്കുകയാണ്. ആ ചരിത്രത്തിൽ ഒരിടത്തും ദാവീദ് തൻ്റെ ശത്രുവായ ശൗലിന് നേരെ യുദ്ധം ചെയ്യുന്നതായിട്ട് കാണുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. കാരണം ദാവീദ് മൗനമായിരുന്ന് ദൈവത്തെ കൊണ്ട് ശൗലിന് നേരെ യുദ്ധം ചെയ്യിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ ശത്രുവിന് മുമ്പിൽ, അവർ ചെയ്യുന്ന ഉപദ്രവങ്ങൾക്ക് മുമ്പിൽ നമുക്ക് മൗനമായിരിക്കുവാൻ കഴിയുന്നതും അത് മുഖാന്തരം ദൈവം അവരോട് യുദ്ധം ചെയ്യുന്ന അനുഭവം സംജാതമാക്കുവാനും കഴിയുന്നതും? മൂന്ന് തിരിച്ചറിവുകളാണ് ദാവീദിൻ്റെ ജീവിതത്തിൽ ഈ ഒരു മൗനമായിരിക്കുന്ന, ക്ഷമിക്കുവാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ദാവീദിനെ കൊണ്ടുചെന്നെത്തിച്ചതും. ഒന്നാമത്തെ അറിവ്, ആ അറിവ് ദൈവത്തോട് തന്നെ ദാവീദ് ചോദിച്ചു വാങ്ങുകയാണ്. മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം തന്നെ അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ ഞാൻ വായിക്കാം കേട്ടോ, ശ്രദ്ധിച്ചോളണമേ. യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികൻ എന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ നീ എൻ്റെ നാളുകളെ നാലു വിരൽ നീളമാക്കിയിരിക്കുന്നു. ദാവീദ് അറിയുക, എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ദൈവത്തോട് ദാവീദ് അറിവ് ചോദിക്കുകയാണ്. ദൈവം അറിവ് കൊടുത്തു. നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. ഇത്രമാത്രം ക്ഷണികമായൊരു ജീവിതമാണ് എനിക്കുള്ളതെന്ന് ദാവീദ് തിരിച്ചറിയുകയാണ്. ആ അറിവാണ് ശത്രുവിനോട് ക്ഷമിക്കുവാൻ ദാവീദിനെ പ്രാപ്തനാക്കി മാറ്റിയത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത പത്രങ്ങളിലും ടി വികളിലും നിങ്ങൾ കണ്ടു കാണും. ഒരു പിതാവ് ഇരട്ടകളായ തൻ്റെ മക്കളെയും കൊണ്ട് ഔട്ടിങ്ങിന് പോവുകയാണ്. സെറ്റിൽഡായ ഫാമിലി, ബിസിനസ്സുകാരനായ ഭർത്താവ്, ജോലിക്കാരിയായ മാതാവ്. ഈ കൊറോണ മുഖാന്തരം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അത്രമാത്രമേ ഉള്ളൂ, അല്ലാതെ ഓക്കെയാണ്. അവരങ്ങനെ ഔട്ടിങ്ങിന് പോയി തിരികെ വരുന്ന വഴി ചില മണിക്കൂറുകൾ കഴിഞ്ഞ് അവരെ ഒരു പത്രമിടുവാൻ വന്ന ആൾ കാണുകയാണ്. മരണമെന്തെന്നറിഞ്ഞുകൂടാത്ത ആ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ മൂന്ന് മണിക്കൂറോളം വഴിയിൽ മരിച്ച് വിറങ്ങലിച്ച് കിടന്ന പിതാവിൻ്റെ അടുക്കലിരുന്ന് കരയുകയാണ്.
ആ ഔട്ടിങ്ങിന് പോകുമ്പോൾ അവരുടെ സ്വപ്നത്തിലെങ്കിലും അങ്ങനെ ഒരു മരണം എത്തി നോക്കി കാണുമോ? മരണത്തെക്കുറിച്ചൊരു ചിന്ത കടന്നു വന്ന് കാണുമോ? കടന്നു വന്ന് കാണത്തില്ല. അത്രമാത്രം പെട്ടെന്ന് മരണം ആ മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയി. ഇത്രയേ ഉള്ളൂ പ്രിയരെ. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കൊറോണ. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, പലരും നമ്മെ വിട്ടു പോകുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഭീകരത നമ്മൾ അറിയുവാൻ പോകുന്നത് ഈ മാസ്കൊക്കെ മാറ്റി പഴയതുപോലെ നമ്മൾ പുറത്തിറങ്ങുവാൻ തുടങ്ങുമ്പോൾ, ഇന്നലകളിൽ ഈ മാസ്കൊന്നുമില്ലാതിരുന്ന നാം സന്തോഷത്തോടെ പുറത്തിറങ്ങി നടന്നിരുന്ന സമയത്ത് നമ്മെ എതിരേറ്റിരുന്ന, നമ്മോട് കുശലം പറഞ്ഞ, നമ്മുടെ സന്തോഷങ്ങളെ പങ്കുവച്ചിരുന്ന പലരെയും നാം ഇനി പുറത്തിറങ്ങി നടക്കുമ്പോൾ കാണത്തില്ല. അനേകർ നമ്മെ വിട്ടുപോയി, നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈവൻ നമുക്കെന്തെങ്കിലും സംഭവിച്ചാലും നമ്മെ സ്നേഹിക്കുകയും നമ്മെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒത്തിരി പേര് അറിയത്തില്ല. ഈ അടുത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. ഈ കൊറോണയ്ക്ക് മധ്യത്തിലാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ വെച്ചാണ് കണ്ടത്, വാക്സിൻ എടുക്കാൻ പോയപ്പോൾ. അപ്പോൾ അവനെ കണ്ട ഉടനെ സന്തോഷത്തോടെ അവനോട് വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോൾ അവനായിരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് കൂട്ടുകാർ ഞങ്ങൾക്കുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്തും ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇത് സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള കൂട്ടുകാരനാണ്. അപ്പോൾ അവനോട് വിശേഷങ്ങൾ ചോദിച്ച ഉടനെ അടുത്ത് എനിക്കറിയേണ്ടത് ആ അവൻ്റെ ഏരിയയിൽ നിന്ന് വരുന്ന കൂട്ടുകാരൊക്കെ ഇപ്പോൾ എങ്ങനെ ആയിരിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുവോ? അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നല്ലവണ്ണം പഠിക്കുന്ന, പഠിച്ചിറങ്ങി ഒരു പതിനെട്ടോ പത്തൊൻപതോ വയസ്സുള്ളപ്പോൾ തന്നെ സർക്കാർ സർവീസിൽ കയറിയ ഒരു കൂട്ടുകാരൻ, നമ്മളൊക്കെ അസൂയയോടെ നോക്കുന്ന ഒരു കൂട്ടുകാരൻ. അപ്പോൾ അവനെക്കുറിച്ച് ചോദിച്ചു, എടാ അവൻ സുഖമായിരിക്കുന്നല്ലോ, നാട്ടിലാണോ അതോ ട്രാൻസ്ഫറായി എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും ആണോ? അപ്പോൾ പുള്ളി പെട്ടെന്ന് നിശബ്ദമായി വിഷമത്തോടെ പറഞ്ഞു, എടാ നീ അറിഞ്ഞില്ലേ, ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ അവൻ നമ്മളെ വിട്ടു പോയി. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, എടാ ഞാൻ അറിഞ്ഞില്ല, എന്നോട് ആരും പറഞ്ഞില്ല. അവൻ പറയുക, ഞാനും അറിഞ്ഞില്ല, തൊട്ടടുത്ത ഒരു നാലോ അഞ്ചോ വീട് അപ്പുറത്താ, അവനും അറിഞ്ഞില്ല, ചില ദിവസങ്ങൾ കഴിഞ്ഞാണ് അവൻ പോലും അറിഞ്ഞത്. അത്രമാത്രം നമ്മുടെ ജീവിതം ക്ഷണികമായിരിക്കുന്നു. എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും എത്ര തന്നെ വൈരാഗ്യത്തോടെ വാശിയേറ്റി വാശിയേറ്റി ജീവിച്ചാലും ഈ ജീവിതം എങ്ങോട്ടാണെന്നൊരു ബോധ്യം, ഉറപ്പ് നമുക്കില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. ഈ തിരിച്ചറിവ് ദാവീദ് ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ ഈ തിരിച്ചറിവ് എനിക്ക് തരണമേ, ഞാൻ ക്ഷമിച്ചോളാം. അത്രമാത്രം ചെറിയൊരു ജീവിതമുള്ള നമ്മൾ എന്തിനാ പ്രിയരെ വാശിയും വൈരാഗ്യവും കാണിക്കുന്നേ? ഇന്ന് നാം പലരോടും വാശിയും വൈരാഗ്യവും കാണിച്ച് പെട്ടെന്ന് നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കും നാം കാണിക്കുന്ന വാശിയുടെയും വൈരാഗ്യത്തിൻ്റെയും ഒക്കെ ഫലം അനുഭവിക്കുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വമായി നമുക്ക് ക്ഷമിക്കുവാൻ കഴിയണം. ദാവീദ് പറയുകയാണ്, എൻ്റെ ജീവിതം അത്രമാത്രം ക്ഷണികമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. രണ്ട്, മുപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യമാണ് കേട്ടോ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു, നിശ്ചയം. അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു, നിശ്ചയം. അവൻ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കും എന്നറിയുന്നില്ല. ശത്രുത കാണിച്ചും വാശി കാണിച്ചും വൈരാഗ്യം കാണിച്ചും ഒരുപാട് നമ്മൾ വെട്ടിപ്പിടിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, വെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതൊക്കെ ആരനുഭവിക്കും? ഇതിനുള്ള ഉത്തരവും ആദ്യത്തെ പോയിന്റിനകത്ത് തന്നെ ഉണ്ട്. പ്രിയരെ, നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും ആർത്തി കാണിച്ചാലും വൈരാഗ്യത്തോടെയൊക്കെ ഇടപെട്ട് കോടതികൾ കയറിയിറങ്ങി ഇതൊക്കെ ആരനുഭവിക്കുമെന്ന് ഒരു ഉറപ്പില്ലാത്ത ലോകത്തിലാണ് നാം ആയിരിക്കുന്നത്. സെലിബ്രിറ്റീസ്, സിനിമാ നടന്മാർ, കോടിക്കണക്കിന് ആസ്തിയുള്ളവർ, എത്രയോ പേർ ഈ കൊറോണ കാലത്ത് നമ്മെ വിട്ടുപോയി. അവർ സമ്പാദിച്ചു വച്ചിരുന്നതൊക്കെ ആരനുഭവിച്ചു? സ്വസ്ഥതയില്ല, സമാധാനമില്ല, ശത്രുവിനെ ഭയന്ന് ഈ ജീവിക്കുന്ന ഈ ചെറിയ ജീവിതം സന്തോഷത്തോടെ ആയിരിക്കുവാൻ ശത്രുവിനോട് ക്ഷമിച്ച് ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽ ക്യാൻസർ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി ഉള്ള ജീവിതം സന്തോഷകരമായിട്ട് ജീവിക്കുക. ദാവീദ് ആ അറിവ് നേടി. ഞാൻ എന്തൊക്കെ ഇപ്പോൾ ശൗലിനോട് യുദ്ധം ചെയ്ത് വാരിപ്പിടിച്ച് വെച്ചാലും കാര്യമില്ല, അതൊന്നും എനിക്ക് അനുഭവിക്കുവാൻ കഴിയണമെന്ന് ഉറപ്പില്ല. കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരും. പുലരുമ്പോൾ ആ കാണാതെ പോകും. സന്തോഷമായി ജീവിക്കുക. ഒരു ദിവസമെങ്കിലും നമുക്ക് ഈ ലോകത്തിൽ കൂടുതൽ ജീവിക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ കാര്യം, മുപ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യമാണ്. നിന്റെ ബാധ എങ്കിൽ നിന്ന് നീക്കണമേ, നിന്റെ കൈയുടെ അടിയാൽ ഞാൻ ക്ഷയിച്ചിരിക്കുന്നു. ഈ കഷ്ടതയെ ശത്രു തനിക്ക് വിരോധമായി ചെയ്യുന്ന കാര്യങ്ങളെ ദാവീദ് കാണുന്നത് ദൈവത്തിൻ്റെ ശിക്ഷയായിട്ടാണ്, അഥവാ പരീക്ഷ. ദൈവം തനിക്കൊരുക്കിയിരിക്കുന്ന പരീക്ഷയായിട്ട് ശത്രു ചെയ്യുന്ന കാര്യങ്ങളെ ദാവീദ് കാണുന്നു. അപ്പോൾ ദാവീദിന് ശത്രുവിനോട് വൈരാഗ്യം തോന്നേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഞങ്ങൾക്കും എന്തുകൊണ്ടാണ് ക്ഷമിക്കുവാൻ കഴിയുന്നതെന്ന് നിങ്ങൾ പലരും ചോദിക്കുമ്പോൾ ഉത്തരം ഇത് തന്നെയാണ്. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നതാണെന്ന്. ദൈവം അത് ചെയ്യത്തില്ല, ദൈവം ചെയ്യുന്നതാണ് എന്ന് കരുതി മിണ്ടാതിരിക്കും. ദൈവം ഞങ്ങളെ ഒരു പരീക്ഷയിലൂടെ കടത്തിവിടുന്നു, പരീക്ഷയിലൂടെ കടത്തിവിടുന്നു. അപ്പുറത്ത് പരീക്ഷ എന്നുണ്ടെങ്കിൽ ജയമോ തോൽവിയോ ഉണ്ട്. ഞങ്ങൾ ആ പരീക്ഷ നല്ലതുപോലെ അറ്റൻഡ് ചെയ്യും, ജയിക്കും. അപ്പോൾ ഈ ശത്രു ദൈവ മുഖാന്തരമുള്ളതാണ്. ദൈവ മുഖാന്തരമാണ് നമ്മുടെ ജീവിതത്തിൽ ശത്രുവിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അത് നന്മയ്ക്കാണ്, അത് നന്മയ്ക്കാണ്, അത് നന്മയ്ക്കാണ്. ദൈവം തിന്മയ്ക്കായി ഒന്നും ചെയ്യത്തില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മെ ക്ഷമിക്കുവാൻ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ അങ്ങനെ ക്ഷമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നാൽപ്പതാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി, വീഴ്ച പറ്റാതെ നടക്കുമാറായി. ആര്? ദാവീദ്. ആരോട് ക്ഷമിച്ചപ്പോൾ? തന്നെ ഉപദ്രവിച്ചു ഒതുക്കിക്കളയുവാൻ, ഒടുക്കിക്കളയുവാൻ വിടാതെ പിന്തുടർന്ന ശൗലിനോട് ക്ഷമിച്ചപ്പോൾ ദാവീദ് ആ ഉറച്ച കാലുകളോടെ നടന്നു. എവിടേക്ക്? വാഗ്ദത്തത്തിലേക്ക്. അപ്പോൾ എന്താ? ക്ഷമിക്കുക. നോക്കിയേ, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ക്ഷമിക്കുകയാണ്. ആരോടാണ് ക്ഷമിച്ചത്? ഉപദ്രവിച്ചവരോട് ക്ഷമിച്ചു, നിന്ദിച്ചവരോട് ക്ഷമിച്ചു, ക്രൂശിൽ കയറ്റിയവരോട് ക്ഷമിച്ചു, വിലാപ്പുറം കുത്തി തുളച്ചവരോട് ക്ഷമിച്ചു, തലമേൽ മുൾക്കിരീടം വെച്ച് അടിച്ച് താഴ്ത്തവരോട് ക്ഷമിച്ചു, ഒപ്പമുണ്ടായിരുന്നു ഓടിപ്പോയവരോട് ക്ഷമിച്ചു. അങ്ങനെ എല്ലാവരോടും കർത്താവായ യേശു ക്രിസ്തു ക്ഷമിച്ചു. ക്ഷമിക്കുമ്പോൾ കർത്താവ് എങ്ങനെയായിരിക്കുന്നു? ശത്രുവിനാൽ ഉടയപ്പെട്ട, നുറുങ്ങപ്പെട്ട, തകർക്കപ്പെട്ട പാത്രമായി. യെശയ്യാ പ്രവാചകന്റെ ഭാഷയിൽ പറഞ്ഞാൽ രോഗം ശീലിച്ചവനായി വരണ്ട നിലത്തിൽ നിന്ന് മുളച്ചു വരുന്ന തൈ പോലെ കർത്താവായ യേശു ക്രിസ്തു മാറി. രൂപഗുണമില്ലാത്തവനായി, കോമളത്വമില്ലാത്തവനായി കർത്താവ് മാറി. വ്യസനപാത്രമായി കർത്താവ് മാറി. ആ വ്യസനപാത്രമായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവ് ക്ഷമിച്ചു. ഫലം എന്താണ്? മാനപാത്രമായി കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ഉയർപ്പിച്ചു. ആ പാത്രത്തെ ആർക്കും തകർക്കുവാൻ കഴിയത്തില്ല യേശുവിൻ നാമത്തിൽ. ദൈവം നിന്നെ പണിയുമ്പോൾ, നിന്നെ ഉപദ്രവിച്ച ശത്രുക്കളുടെ മധ്യത്തിൽ തന്നെ നിന്നെ പണിതെടുക്കുമ്പോൾ പിന്നെ ആ ശത്രുവിൻ്റെ ഒരു ഉപദ്രവത്തിനും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. ആരാണോ നിന്നെ ഉപദ്രവിക്കുന്നത്, ആരാണോ നിന്നെ നിന്ദിക്കുന്നത്, സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ ആരാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ആരാണോ വിരോധമായി എഴുന്നു നിൽക്കുന്നത്, അവരുടെ മധ്യത്തിൽ നീ മിണ്ടാതിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ഇന്ന് നുറുക്കപ്പെട്ട തകർക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പണിതെടുക്കും. മാനപാത്രമായി ഒരു ശത്രുവിനും തൊടുവാൻ കഴിയാത്ത വിധത്തിൽ യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നീ യുദ്ധം ചെയ്യുവാൻ പോകുമ്പോഴല്ല തകർന്നു പോയ നിന്റെ ജീവിതം പണിയപ്പെടുവാൻ പോകുന്നത്. നീ മൗനമായി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ അതേ ശത്രു കാണുക. ഏത് ശത്രുവാണോ ക്രൂശിൽ കയറ്റിയത് അതേ ശത്രു ഉയർപ്പറിയുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ജോലി സ്ഥലത്ത് സഹോദര, നിന്നെ ക്രൂശിൽ കയറ്റി ഒതുക്കിക്കളയുവാൻ നോക്കിയിരിക്കുന്ന ആ ശത്രു കാണുക, നീ ഉയർക്കുവാൻ പോകുക. ആമേൻ. നീ പണിയപ്പെടുവാൻ പോകുക. ഓ സ്തോത്രം. പ്രാർത്ഥിക്കേ യേശുവിൻ നാമത്തിൽ. ചിലർ ഇന്ന് പകൽക്കാലം പണിയപ്പെടുക മാനപാത്രമായി. ആ നുറുക്കപ്പെട്ട പാത്രം ഒരപ്പൻ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ തകർക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു, പണിയപ്പെടുക. ഓ thank you Lord. മാനപാത്രമായി പണിയപ്പെടുക. അനുഗ്രഹിക്കപ്പെട്ട ആ മക്കളുടെ അമ്മയായി, അപ്പനായി, മാതാവേ പിതാവേ, നിങ്ങൾ പണിയപ്പെടുക. ചില സ്ഥാനത്ത് മൗനമായിരിക്കെ, ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള അവസരം കൊടുക്കുക, ക്ഷമിക്ക്. ഓ സ്തോത്രം. ദാവീദ് അറിഞ്ഞതുപോലെ ദൈവത്തോട് ചോദിച്ചറിഞ്ഞ് ക്ഷമിക്ക്. എത്ര ക്ഷണികമെന്ന് അറിഞ്ഞ് ക്ഷമിക്ക്. നീ ക്ഷമിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങും. നിന്റെ തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ കയ്യിൽ നിന്ന് അവരെ കർത്താവ് തിരികെ കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ആ രോഗമെന്ന ശത്രുവിന്റെ കയ്യിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. അതേ, നിങ്ങൾ ക്ഷമിക്കുവാൻ തയ്യാറാകുമ്പോൾ എങ്ങനെ ക്ഷമിക്കുവാൻ കഴിയും? ദാവീദിനെ പോലെ നമുക്കറിയുവാൻ കഴിയണം നമ്മുടെ ജീവിതം എത്ര ക്ഷണികം.
എന്തൊക്കെ നേടിയെടുത്താലും അതൊക്കെ അനുഭവിക്കുവാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. ഈ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ ദൈവം അറിയാതെയല്ല, അങ്ങനെയെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് ക്ഷമിക്കുവാൻ കഴിയണം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങളെ അറിയുന്നവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വളരെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്നാൽ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഇന്ന് പകലിലും വളരെ കോപത്തോടെ വൈരാഗ്യത്തോടെ അവരെ ഉപദ്രവിക്കുന്ന ശത്രുവിന് മുമ്പിൽ എങ്ങനെ പ്രതികാരം ചെയ്യണം, പ്രതികരിക്കണമെന്നറിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ നസ്രനായ യേശുവിൻ നാമത്തിൽ ക്ഷമിച്ചു തുടങ്ങട്ടെ. ക്ഷമിക്കുന്നവർ ഉയർക്കുന്ന ദിവസമായി ഈ ദിവസം മാറട്ടെ. ജോലി സ്ഥലത്ത് ആ ഉയർപ്പുണ്ടാകട്ടെ. തൊഴിൽ മേഖലയിൽ ആ ഉദ്ധാരണമുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ ജനം മാറട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലവും മാറട്ടെ. ഇന്ന് പകലിൽ തൊഴിൽ മേഖലമേൽ വലിയൊരു വിടുതൽ, ആ റിസൾട്ട് അവർ അനുഭവിക്കട്ടെ. ലഭിക്കേണ്ട ശമ്പള കുടിശ്ശികൾ ലഭിക്കട്ടെ, പ്രമോഷനുകൾ ലഭിക്കട്ടെ, ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ. ബാധ്യതകളിലായിരിക്കുന്നവരുണ്ട് കർത്താവെ, അടച്ചു തീർക്കുവാൻ തക്കവണ്ണം, ലോണുകൾ അടച്ചു തീർക്കുവാൻ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഇവർ വിടുവിക്കപ്പെടട്ടെ. ഇവരെ ബാധിച്ചിരിക്കുന്ന ആ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ, ദാരിദ്ര്യം മാറിപ്പോകട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകളെ പഠിപ്പിക്കുവാൻ പോലും കഴിയാതെ ഭാരപ്പെടുന്നവർ, പഠനോപകരണങ്ങൾ വാങ്ങുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, അവർക്ക് വേണ്ടത് നൽകി മാനിക്കണമേ അപ്പച്ച. യേശുവേ സ്തോത്രം. സഹായികളെ ഒരുക്കണമേ, അവർക്ക് നിലനിൽക്കുവാൻ തക്കവണ്ണം. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ, യേശുവിൻ നാമത്തിൽ സഹായികൾ ഒരുങ്ങപ്പെടട്ടെ. വിശാലത ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. ക്ഷമിച്ച് തിരികെ പ്രാപിക്കട്ടെ. ഓ സ്തോത്രം, ആമേൻ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിലെ രോഗികൾ ഇന്ന് സൗഖ്യമാകട്ടെ. ആശുപത്രികളിലായിരിക്കുന്നവർ തിരികെ ഭവനത്തിലേക്ക് കടന്നു വരട്ടെ. ആശുപത്രികളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഭവനത്തിലേക്ക് കടന്നു വരട്ടെ. ശരീരം അനുഭവിക്കുന്ന സകല രോഗവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഭവനങ്ങളുടെ പണികൾ തുടങ്ങി പൂർത്തിയാക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ പണികൾ പൂർത്തിയാക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ലോണുകൾ സാക്ഷനായി കിട്ടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ട അനുഭവങ്ങൾ മാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.